ഹലോ ഫ്രണ്ട്സ്, Etho Janma Kalpanayilയുടെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ്റെ അടുത്തേക്ക് ഒരു ഗുണ്ട വന്നിട്ട് ഫുഡും കൊണ്ടാണ് വരുന്നത്. അതെ സാറേ, വേഗം കഴിച്ചോ എന്നും പറഞ്ഞ് അയാൾ അങ്ങ് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ അശ്വിനാണെങ്കിൽ അവിടെയൊക്കെ നോക്കുകയാണ്. ഇതേതാ ഈ സ്ഥലം? ഇന്നലെ ഉണ്ടായിരുന്ന സ്ഥലത്ത് അമ്പലത്തിലെ മണിനാഥം കേൾക്കുമായിരുന്നല്ലോ, ഇന്നിപ്പോൾ അത് കേൾക്കുന്നില്ലല്ലോ, അപ്പോൾ ഇത് വേറെ ഏതോ സ്ഥലമാണ് എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്ന നേരത്ത് ആ ഗുണ്ടയ്ക്ക് ഒരു ഫോൺ കോൾ വരികയാണ് കേട്ടോ. ഹലോ ബോസ് എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ അത് ശ്രദ്ധിക്കുന്നുണ്ടേ. വിളിച്ചാൽ മറ്റാരും ആയിരിക്കില്ല, ശ്യാമായിരിക്കും. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് നീ കേൾക്കണം. ഞാൻ നിന്റെ നമ്പറിലേക്ക് ഒരു ലിസ്റ്റ് വിട്ടിട്ടുണ്ട്. ആ സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് പാക്ക് ചെയ്ത് ഓരോരുത്തരുടെയും പേരെഴുതി അശ്വിൻ്റെ വീട്ടിലേക്ക് കൊറിയർ ചെയ്തേക്കുക. അപ്പോൾ അയാൾ ശരി ബോസ് എന്ന് പറഞ്ഞ് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ അശ്വിൻ അയാൾ കൊണ്ടുവച്ച ആ ഭക്ഷണപ്പൊതി തുറന്ന് നോക്കുകയാണ് കേട്ടോ. ഹോട്ടലിൻ്റെ ബില്ലല്ലേ ഇത്, അപ്പോൾ ഈ പരിസരത്തെവിടെയോ ഒരു ഹോട്ടൽ ഉണ്ടായിരിക്കണം എന്നും പറഞ്ഞ് ആ ഭക്ഷണപ്പൊതി തൊട്ട് നോക്കുകയാണ്. അപ്പോൾ നല്ല ചൂടായിരിക്കും കേട്ടോ, ഭക്ഷണത്തിന് നല്ല ചൂടുണ്ട്. അപ്പോൾ ഇവിടെ അടുത്ത് നിന്നുള്ള ഹോട്ടലിൽ നിന്ന് തന്നെയായിരിക്കണം ഭക്ഷണം വാങ്ങിയിട്ടുണ്ടാവുക എന്നും പറഞ്ഞ് അശ്വിൻ നിൽക്കുകയാണ് കേട്ടോ.